മുന്നോട്ടല്ല, പിന്നോട്ടായി പോയി. ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ പ്രാർത്ഥിക്കാതെ തന്നിഷ്ടപ്രകാരം നടന്നവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അവരെത്ര മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചപ്പോഴും അവരെല്ലാം പുറകോട്ട് പുറകോട്ട് പോയി. നമ്മൾ ദൈവവചനം കേൾക്കുന്ന ഒരാൾക്കുണ്ടല്ലോ, ആ വ്യക്തി പിന്നോട്ടല്ല പോകുന്നേ, ദൈവം ആ വ്യക്തിയെ കൈപിടിച്ച് മുന്നോട്ടാ നയിക്കുന്നേ. പിന്നോട്ടല്ല, മുന്നോട്ട്. വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതം പിറകോട്ട് പോകുന്ന ആരാ പറഞ്ഞത്? ആരൊക്കെയോ തെറ്റിദ്ധാരണ പറഞ്ഞു പിടിപ്പിക്കുന്നതാ. ദൈവവചനം കേൾക്കുന്ന നിനക്കൊരു ഗുണവും കിട്ടത്തില്ലെന്ന്. എല്ലാം ശുഭമായിരിക്കും, നിന്റെ ജീവിതം മുന്നോട്ട് പോകും, പിന്നോട്ടല്ല. ആത്മീയ കാര്യത്തിലാകട്ടെ, സാമ്പത്തികത്തിലാകട്ടെ, വിദ്യാഭ്യാസത്തിലാകട്ടെ, ആരോഗ്യത്തിലാകട്ടെ, ഒന്നും പിന്നോട്ടല്ല, മുന്നോട്ട്. വിശ്വാസത്തോടെ പറ, ഒന്നിലും പുറകോട്ട് പോകുന്ന ഒന്നല്ല, പുറകോട്ട് വലിച്ച് പുറകോട്ട് കൊണ്ടുപോയി തള്ളിയിടുന്ന ഒന്നല്ല കേൾക്കുന്നത്. ഏതവസ്ഥയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് നിന്നെ മുന്നോട്ട് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നോട്ടല്ല. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഒരാളുടെയും ജീവിതമോ ശുശ്രൂഷകളോ കുടുംബമോ ഭാവിയോ പിന്നോട്ടല്ല പോകുന്നത്.